നമസ്കാരം. പതിരും കതിരും. ഇല്ല ദാരിദ്ര്യാർത്തിയോളം വലുതായിട്ടൊരാർത്തിയുമെന്ന് പാടിയത് രാമപുരത്ത് വാര്യരാണ്. നമ്മുടെ നിയമസഭാ മന്ദിരത്തിലെ ഓണസദ്യയുടെ കൊഴുപ്പും മുഴുപ്പും കണ്ടാൽ ഈ നാട്ടിൽ വല്ല പട്ടിണിയും പരിവട്ടവുമുണ്ടെന്ന് ആർക്കെങ്കിലും തോന്നുമോ? പൗരപ്രമുഖർ ഉണ്ടു നിറയുമ്പോൾ മാത്രം സ്വന്തം വയറ് നിറയും എന്ന് വിശ്വസിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. രാഷ്ട്രീയത്തിൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് തർക്കം എന്ന് മാലോകരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് സതീശനും ഒന്നിച്ചിരുന്ന് സദ്യയുണ്ട് നമ്മോട് പുഞ്ചിരിച്ചു. രാഷ്ട്രീയത്തിലൂടെയല്ലാതെ സംബന്ധത്തിലൂടെയാണോ പിന്നെ നിങ്ങൾ പരിചയപ്പെട്ടത്? പറവൂരിൽ കിടക്കുന്ന സതീശൻ കണ്ണൂരുകാരൻ പിണറായി വിജയനെ പരിചയപ്പെട്ടത് അപ്പച്ചിയുടെ മകളുടെ നൂലുകെട്ടിനായിരുന്നു. നാട്ടുകാരെ മുഴുവൻ തമ്മിലടിപ്പിച്ച് സുഖിച്ചു വാഴുന്ന നിങ്ങൾ മഹാന്മാരാകുന്നു. രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ ഓണവിരുന്നായിരുന്നു കഴിഞ്ഞത്. ഒരു ഉരുള ഉരുട്ടി പിണറായി വിജയൻ സതീശൻ്റെ വായിൽ വെച്ച് കൊടുത്തിരുന്നെങ്കിൽ എന്ന് ആശിച്ചുപോയി. അതോടെ സതീശൻ്റെ കണ്ണുകളിൽ നിന്ന് രണ്ട് തുള്ളി ആനന്ദ കണ്ണീർ പൊഴിഞ്ഞു വീണേനെ. പിണറായി വിജയൻ ആവശ്യപ്പെട്ടതെല്ലാം അക്ഷരം പ്രതി പാലിച്ചു കൊടുത്തു സതീശൻ. കെ സുധാകരനെ എടുത്ത് തോട്ടിൽ കളഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്നും എടുത്തു കളഞ്ഞു. അൻവർ അമ്പൂക്കയെ UDFിൽ കയറ്റിയില്ല. ഇതവസാനത്തെ പിണറായി സദ്യ ആകരുതേ, ലോകാവസാനം വരെ പിണറായി നമ്മെ ഊട്ടേണേ എന്ന പ്രാർത്ഥനയിലാണ് പ്രജകൾ. താൻ ചെയ്തു കൂട്ടിയ ഓരോ കുൽസിത പ്രവർത്തനങ്ങളുടെയും പേരിൽ പിണറായി വിജയൻ ആറന്മുള വള്ളസദ്യയുടെ മോഡലിൽ വിഭവങ്ങൾ പാടി വരുത്തിച്ച് സതീശന്റെ ഇലയിൽ വിളമ്പുന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ആശാസമരക്കാരെ 200 ദിവസം മഴയത്ത് നിർത്തി പട്ടിണിക്കിട്ട വകയിൽ പഴം വിളമ്പാൻ ആവശ്യപ്പെട്ട് പിണറായി വിജയൻ ഇങ്ങനെ താളത്തിൽ പാടും. പൂവമ്പഴം കുലയോടന്നിഹ കൊണ്ടുവന്ന് ചേതം വരാതെ തൊലി നിങ്ങൾ കളഞ്ഞു തന്നാൽ കോടാതെ കുക്ഷിയതിലാക്കി നിറച്ചുകൊള്ളാം, പാടാതിരിക്കയുമില്ല രസങ്ങളോർത്താൽ. അതോടെ വിളമ്പുകാരൻ്റെ വേഷത്തിൽ സജി ചെറിയാൻ ഒരു പഴക്കുല കൊണ്ടുവന്ന് സതീശൻ്റെ ഇലയിൽ വയ്ക്കും. പിണറായി വിജയൻ തൊലി കളഞ്ഞു കൊടുക്കും. അങ്ങനെ പഴം സതീശൻ തിന്നും. യൂത്ത് കോൺഗ്രസ്സുകാരെ റോഡിലിട്ടും മറ്റൊരുത്തനെ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ കസ്റ്റഡിയിൽ വെച്ചും പൊരിച്ച വകയിൽ സതീശന് പരിപ്പുകറി വിളമ്പാൻ പിണറായി പാടുന്നതാണ് അടുത്ത രംഗം. പരിപ്പ് കൊണ്ടാശു വിളമ്പിടുമ്പോൾ മഹത്വമേറിയിടിന നെയ്തരേണം. അതോടെ നെയ്യും പരിപ്പുമായി വാസവൻ ഓടിയെത്തുകയായി. ആരോഗ്യരംഗത്തെ കുത്തുപാളയെടുപ്പിച്ച വകയിലുള്ള തകരത്തോരനാണ് അടുത്ത വിഭവം. ഭൃതാരിപുത്രതനയന്നുട മാതൃനാമം ദീർഘം കളഞ്ഞ് നടുവേ ഒരു കായുമിട്ട് ആ നാമമുള്ള ചെടി തന്നുട പത്രമിപ്പോൾ ചന്തത്തിൽ വെച്ച് തരുവോർക്കിടുവേൻ വള രണ്ടു കൈക്കും. പിണറായി ഇങ്ങനെ താളത്തിൽ പാടുമ്പോൾ ആറന്മുളക്കാരി വീണാ ജോർജ് തകരയിലെ തോരനുമായി ഓടിവരും. സമ്മാനമായി സതീശൻ വളയിട്ട് കൊടുക്കട്ടെ.
വിദ്യാഭ്യാസ രംഗം താറുമാറാക്കിയ വകയിൽ പിണറായി പപ്പടം പാടി വരുത്തുന്നത് ഇങ്ങനെയാണ്. പൊട്ടിച്ചു ചേർക്കാനിഹ പപ്പടത്തെ തരത്തിൽ എണ്ണാതിഹ നൽകിടേണം. ആ പാട്ട് കേട്ട് പപ്പടവുമായി ഓടി വരുന്ന ശിവൻകുട്ടി അത് കക്ഷത്തിൽ വെച്ച് പൊട്ടിച്ച് സതീശന്റെ ഇലയിൽ വിളമ്പും. ചേമ്പുപ്പേരി വിളമ്പിടാതെ മനതാർ കേഴുന്നു മാലോകരെ, ഹാ കൊണ്ടുവാ കൊണ്ടുവാ എന്ന് പറയുമ്പോൾ അതാ മിസ്റ്റർ മരുമകൻ റീൽസ് കളിച്ച് എന്ത് മൂട് ഓണം മൂട് എന്ത് ചേമ്പ് വെട്ട് ചേമ്പ് എന്ന് പാടി സതീശന്റെ അരികിലേക്ക് എത്തുകയായി. ഉന്നത വിദ്യാഭ്യാസം കുളമാക്കിയ വകയിൽ അടുത്ത വിഭവം പാടി ചോദിക്കുകയായി. നാരങ്ങയോടെതിരഹോ ഒന്നുമില്ല, നെല്ലിക്ക നല്ല കറി വെച്ചു തരുന്നതാകിൽ എന്ന് പാടി ചോദിക്കുമ്പോൾ മന്ത്രി ബിന്ദുവത തൃശൂർ പുലിച്ചുവടുമായി വന്ന് നാരങ്ങ മാങ്ങ പുളി ഇഞ്ചി വിളമ്പിടുന്നു. കാളിപ്പഴം വറുത്തരിശ്ശേരി പഴമാങ്ങാക്കറി തുടങ്ങിയ വിഭവങ്ങൾ പിന്നാലെ വിളമ്പാൻ രാജീവും രാജേഷും വരുന്നുണ്ട്. നെയ്യും പരിപ്പും അതപായസവും കലർത്തി പയ്യേ കുഴച്ചു കറി കൂട്ടി സുഖേന ഞങ്ങൾ ഉണ്ടിരിക്കെ അതാ പന്തിയിലെവിടെയോ നിന്ന് ഒരു ഏമ്പക്കം കേൾക്കുന്നു. ആ നീളൻ ഏമ്പക്കത്തിന്റെ ഉടമ വെള്ളാപ്പള്ളി നടേശനായിരുന്നു. ഊണെല്ലാം കഴിഞ്ഞ് ഇലമടക്കുന്നതിനുമുണ്ട് ചില ശാസ്ത്രങ്ങൾ. പിണറായി ഇങ്ങോട്ടും സതീശൻ അങ്ങോട്ടും മടക്കി. കറി വിളമ്പിയ വശം ഇങ്ങോട്ട് മടക്കിയാലേ ഐശ്വര്യവും അന്നവും അധികാരവും കൂടെ നിൽക്കൂ എന്ന് പിണറായിക്കറിയാം. ബഗന്റെ വിശപ്പോടെ കൂടുതൽ കൂടുതൽ മിണുങ്ങാം. അയ്യപ്പ സംഗമത്തെ ചൊല്ലിയും മാങ്കൂട്ടത്തിൽ വിഷയത്തിലുമൊക്കെ എന്തൊരു വാക്തർക്കങ്ങളായിരുന്നു ഇരുവരും തമ്മിൽ. അവരുടെ ആ ഒന്നിച്ചോണ സദ്യ കണ്ട് മാമലനാട്ടിലെ സകല വയറുകളും നിറഞ്ഞു കവിഞ്ഞു. സദ്യ കഴിഞ്ഞിറങ്ങിയ സതീശൻ പറഞ്ഞു, മുഖ്യമന്ത്രി ഒന്നും അറിയുന്നില്ല, പോലീസിനെ ഭരിക്കുന്നത് ഉപജാപക സംഘമാണ്. എനിക്ക് മുഖ്യന്റെ അഴിമതി സദ്യയും അടപ്രഥമനും വേണ്ട എന്ന് പറഞ്ഞ് ആ സദ്യ ബഹിഷ്കരിക്കാനുള്ള വകതിരിവ് ഈ കേക്കുമാമൻ സതീശന് ഇല്ലാതെ പോയല്ലോ. പ്രതിപക്ഷം അതിൻ്റെ ധർമ്മം നിറവേറ്റിയില്ലെങ്കിൽ മൂന്നാം തവണയെന്നല്ല ആജീവനാന്തം പിണറായി വിജയന്റെ സദ്യയുണ്ട് നടക്കാം സതീശന്. പോലീസിന്റെ ഇടിച്ചു പിഴിഞ്ഞ പായസം യൂത്ത് കോൺഗ്രസുകാർക്കുള്ളതാണ്.